Good morning. I am Gaya Madhav of class five is going to talk about the Environment Day. It's my pleasure to to address all of you. Thank you. Have a nice starting.
Good morning, respected teachers and my dear friends. I am Roshni of grade five. Today I want to convey an idea on World Environment Day. Every year on June fifth, globally we celebrate it. Why? Because it is a day for spreading awareness about to save our nature. We should take care for the environment, not for a day, but all through our life. Act now, save the future. Make our earth clean, keep our future clear. Thank you. Have a great day.
ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലാ തണലിലൊരൽപ്പമിരുന്നിടാം. ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലാ തണലിലൊരൽപ്പമിരുന്നിടാം. തണലിലൊരൽപ്പമിരുന്നി. നാടിതു നമ്മുടെ സുന്ദര നാട്, നന്മകൾ നിറയും മലനാട്. നാടിതു നമ്മുടെ സുന്ദര നാട്, നന്മകൾ നിറയും മലനാട്. ഈ മലനാടിന് ചന്തമൊരുക്കാൻ ഇനിയും തൈകൾ വളർത്തേണം. ഈ മലനാടിന് ചന്തമൊരുക്കാൻ ഇനിയും തൈകൾ വളർത്തേണം. വെള്ളമൊഴിച്ചു വളർത്തേണം, വാടാതവയെ കാക്കേണം. വലിയൊരു മരമായി വളരും നാൾ വെട്ടാതവയെ കാക്കേണം. വലിയൊരു മരമായി വളരും നാൾ വെട്ടാതവയെ കാക്കേണം. തെക്കരയത്ത് തേക്കുകൾ വയ്ക്കാം, വടക്കിനഴകായി വാഴ നടാം. തെക്കരയത്ത് തേക്കുകൾ വയ്ക്കാം, വടക്കിനഴകായി വാഴ നടാം. വഴിയോരത്ത് മൈതാനത്ത് വളരട്ടെ അങ്ങനെ വൃക്ഷങ്ങൾ. വഴിയോരത്ത് മൈതാനത്ത് വളരട്ടെ അങ്ങനെ വൃക്ഷങ്ങൾ. ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലാ തണലിലൊരൽപ്പമിരുന്നിടാം. തണലിലൊരൽപ്പമിരുന്നിടാം.
ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.